നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് വിദേശികൾ ഏറ്റവും കൂടുതൽ തൊഴിലെടുക്കുന്ന മേഖലകളിൽ വിസ നിരോധിച്ചിരിക്കുകയാണ് ഒമാൻ ഭരണകൂടം. അതുകൊണ്ട് തന്നെ ഒമാനിൽ പണിയെടുക്കുന്ന എല്ലാവർക്കും ഏറെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയായിരിക്കും ഇത്. നിലവിൽ 100-ൽ പരം തൊഴിൽ വിസകൾക്ക് വിലക്ക് ഒമാനിൽ നിലനിൽക്കുന്നുണ്ട്. അതിനു പുറമെയാണ് ഇപ്പോൾ 2 വിസ കൂടി നിർത്തലാക്കുന്നത്. Sales representative, sales promoter, purchase representative വിസകൾ ഇനി മുതൽ അനുവദിക്കില്ല. നിലവിൽ ഈ തസ്തികകളിൽ തൊഴിലെടുക്കുന്ന വിദേശികൾക്ക് വിസ കാലാവധിക്ക് ശേഷം വിസ പുതുക്കി നൽകില്ല എന്നും മാനവ വിഭവശേഷി മന്ത്രി അബ്ദുള്ള അൽ ബക്രി പുറത്തിറക്കിയ ഉത്തരവിൽ നിന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മാസം 29-ാം തീയതി പുറത്തിറക്കിയ മന്ത്രിതല ഉത്തരവ് ഔദ്യോഗിക ഗസറ്റിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. ഇതോടെ ഉത്തരവ് പ്രാബല്യത്തിൽ വരികയും ചെയ്തിരിക്കുന്നു. 2018 ജനുവരി മുതലാണ് വിസ വിലക്ക് ആദ്യമായി പ്രാബല്യത്തിൽ വന്നത്. സ്വകാര്യ മേഖലയിൽ സ്വദേശികൾക്ക് 25,000 തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി 6 മാസത്തേക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. പിന്നീട് അത് കാലാവധി കഴിയുമ്പോൾ പുതുക്കി വരികയായിരുന്നു. IT, media, finance, sales and marketing, administration, human resourcing, architecture, aviation തുടങ്ങിയ മേഖലകളിലെ വിവിധ തസ്തികകളിൽ വിദേശികളെ തൊഴിലെടുക്കുന്നതിനാണ് ഉത്തരവ് പ്രകാരമുള്ള വിലക്ക് ബാധകമാകുന്നത്. അതിനു മുമ്പ് ഒമാനിൽ വിസ പുതുക്കാനുള്ള അപേക്ഷാ ഫോറം ലഭിക്കണമെങ്കിൽ ആദ്യം ഫീസ് നൽകണമെന്ന നിയമം നിലവിൽ വരികയും ചെയ്തു. വിസ പുതുക്കുന്നതിന് കാലതാമസം വരുത്തിയാലുള്ള പിഴയും ഇതോടൊപ്പം അടച്ചാൽ മാത്രമേ ഇനി ഫോം ലഭിക്കുകയുള്ളൂ. നേരത്തെ ഫോറം പ്രിന്റ് ചെയ്ത് പൂരിപ്പിച്ച് മറ്റു രേഖകൾ കൂടി സമർപ്പിക്കുമ്പോഴാണ് വിസ നിരക്കും പിഴയും ഈടാക്കിയിരുന്നത്. അതേസമയം Directorate General of Passport and Residency വിഭാഗത്തിൽ തന്നെയാണ് ഇനിയും രേഖകൾ സമർപ്പിക്കേണ്ടതെന്നാണ് റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കിയിരിക്കുന്ന വസ്തുത. അങ്ങനെ എന്തായാലും 2 തസ്തികകളിൽ കൂടി ഒമാൻ വിസ വിലക്ക് ഏർപ്പെടുത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സെയിൽസ് റെപ്രസെന്റേറ്റീവ്, പർച്ചേസ് റെപ്രസെന്റേറ്റീവ് തസ്തികകളാണ് പുതുതായി വിദേശികളെ ജോലിക്കെടുക്കുന്നതിൽ നിന്ന് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാനവ വിഭവശേഷി മന്ത്രിയായ Sheikh Abdullah bin Nasser bin Abdullah Al ബക്രിയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇതിലാണ് 2 തസ്തികകൾ കൂടി വിസ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വിസ വിലക്ക് ഏർപ്പെടുത്തിയ തസ്തികകളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് നിലവിലെ വിസ കാലാവധി കഴിയുന്നതുവരെ ജോലിയിൽ തുടരാമെന്ന പ്രത്യേകതയുണ്ട്. അതിനുശേഷം വിസ പുതുക്കി നൽകുന്നതായിരിക്കില്ല. ഇതും ഉത്തരവിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും. സ്വദേശിവത്കരണം വ്യാപകമാകുന്നതിന്റെ ഭാഗമായാണ് ഈ തീരുമാനമെന്നും അറിയാൻ കഴിയുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളിലെ മാനേജർമാർ, അഡ്മിനിസ്ട്രേറ്റീവ്, ക്ലറിക്കൽ തസ്തികകളിൽ പുതിയ വിസ അനുവദിക്കുന്നതിന് കഴിഞ്ഞ വർഷം മെയ് മാസത്തിൽ വലിയ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. Assistant general manager, administrator manager, human resourcing manager, employee affairs manager, training manager, public relations manager, follow up manager, assistant manager, administrative clerical തസ്തികകളിലാണ് വിലക്ക് ബാധകമായുള്ളത്. ഈ തസ്തികകളിലും നിലവിൽ ജോലി ചെയ്യുന്നവർക്ക് വിസ കാലാവധി കഴിയുന്നതുവരെ ജോലി തുടരാം. ശേഷം വിസ പുതുക്കി നൽകുന്നതല്ല എന്നാണ് ഒമാൻ ഭരണകൂടം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
News desk, Pravasi Malayali.